Laddu എല്ലാവർക്കും ഇഷ്ടമാണ്. പലതരത്തിലുള്ള ലഡ്ഡു, പല നിറത്തിലുള്ള ലഡ്ഡു ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എങ്കിലും ഈ മഞ്ഞ കളർ ലഡ്ഡുവിൻ്റെ അത്രയും ടേസ്റ്റ് വേറെ ഒരു ലഡുവിനും കിട്ടത്തില്ല. സന്തോഷ അവസരങ്ങളിലും പലതരത്തിലുള്ള ആചാരങ്ങൾക്കായും നമ്മൾ ലഡ്ഡു ഉപയോഗിക്കാറുണ്ട്, പൊതുവായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. എന്നാൽ ലഡ്ഡുവും ജിലേബിയും ഒക്കെ ആചാരങ്ങൾക്ക് വേണ്ടി കൂടുതലായിട്ടും ധാരാളമായി ഉപയോഗിക്കുന്നത് വടക്കേ ഇന്ത്യയിലാണ്. ദീപാവലി, ദസറ, വിനായക ചതുർത്ഥി തുടങ്ങിയ ആഘോഷങ്ങളിലൊക്കെ ലഡ്ഡു ധാരാളമായിട്ട് ഉപയോഗിക്കാറുണ്ട്. തിരുപ്പതി പോലെയുള്ള ക്ഷേത്രങ്ങളിൽ ലഡ്ഡു ഒരു പ്രസാദമായി തന്നെ നൽകുന്നുണ്ട്, പ്രത്യേകിച്ചും ഗണപതി ക്ഷേത്രങ്ങളിൽ. എപ്പോഴെങ്കിലും ലഡ്ഡുവിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചോ ചരിത്രത്തെക്കുറിച്ചോ ഒക്കെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? അല്ല, അങ്ങനെ ശ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ലഡ്ഡു എപ്പോഴെങ്കിലും കഴിക്കുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ ഇതാരായിരിക്കും ആദ്യമായിട്ട് ഉണ്ടാക്കിയതെന്നൊക്കെ? ലഡ്ഡുവിനും പറയാനുണ്ട് ഒരുപാട് കഥകൾ. ലഡ്ഡു ഒരു മധുര പലഹാരമായതുകൊണ്ട് തന്നെ ലഡ്ഡു ആദ്യമായിട്ടുണ്ടാക്കിയത് ഒരു പലഹാര കച്ചവടക്കാരനോ അല്ലെങ്കിൽ വിദഗ്ധനായ ഒരു പാചകക്കാരനോ മറ്റോ ആണെന്ന് നിങ്ങൾ കരുതിയേക്കാം. എന്നാൽ അങ്ങനെയല്ല. ഭാരതീയ വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായ സുശ്രുതനാണ് ആദ്യമായി ലഡ്ഡു ഉണ്ടാക്കിയത്. 4-ാം നൂറ്റാണ്ടില് ഇദ്ദേഹം ലഡ്ഡു ഉണ്ടാക്കിയത് രോഗികളെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ അടുത്ത് വരുന്ന രോഗികൾക്ക് ഔഷധക്കൂട്ടുകൾ അത് മധുരവുമായിട്ട് കൂട്ടിക്കലർത്തി, അതായത് മധുരത്തിന് ഇന്നത്തെ പഞ്ചസാരയല്ല ഉപയോഗിച്ചിരുന്നത്, തേൻ പോലെയുള്ള വസ്തുക്കളായിരുന്നു. ഈ ഔഷധക്കൂട്ടുകൾ തേനുമായി കൂട്ടിക്കലർത്തി ഉരുള ഉരുളയാക്കി കൊടുക്കുന്ന ഒരു രീതിയിലായിരുന്നു. ഇന്നത്തെ തരത്തിലുള്ള ലഡ്ഡു അല്ലാതെ ഔഷധം രോഗികളെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കണ്ടുപിടിച്ചൊരു മാർഗമായിരുന്നു ഈ ലഡ്ഡുവിന്റെ രൂപത്തിൽ ചെയ്തത്. അന്ന് ലഡ്ഡു എന്നുള്ള പേരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇത് നടക്കുന്നത് പുരാതന ജയ്പൂരിലാണ്. ഇന്നത്തെ കാലത്തും ജയ്പൂരിൽ ലഡ്ഡു മേളകൾ നടത്താറുണ്ട്. സുശ്രുതന്റെ ഓർമ്മയ്ക്കായിട്ട് പണ്ട് സുശ്രുതൻ ഉണ്ടാക്കിയ തരത്തിലുള്ള ഔഷധക്കൂട്ടുകൾ ഉള്ള ലഡ്ഡു അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പലതരത്തിലുള്ള ലഡ്ഡുകൾ നിരത്തി വെച്ചിട്ടുള്ള മേളകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ആന്ധ്രാപ്രദേശിന്റെ സംസ്ഥാന ഭക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലഡ്ഡു. 15-ാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യം ഭരിച്ചിരുന്ന അനമദേവരായ എന്ന രാജാവിന്റെ കാലത്ത് നടന്ന കഥയാണ് മറ്റൊന്ന്. ആന്ധ്രാപ്രദേശിലെ പുണ്യപുരാതന നഗരമായ തിരുപ്പതിയിലെ ഒരു സന്ദർശന വേളയിൽ ഭഗവാന് വിശേഷപ്പെട്ടത് എന്തെങ്കിലും വഴിപാടായി നൽകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. തനതായ ഒരു മധുര പലഹാരം ഉണ്ടാക്കാൻ രാജാവ് തന്റെ പാചകക്കാരോട് ആവശ്യപ്പെട്ടു. അവര് മാവും മധുരവും ചേർത്ത് കുഴച്ച് ഉരുളകളാക്കി അങ്ങനെ ഒരു പലഹാരം ഉണ്ടാക്കി. പിന്നീട് ഇത് തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുകയും അവിടുത്തെ പ്രജകൾ ഇതറിയുകയും അവരും ഇത്തരത്തിലുള്ള മധുര പലഹാരം ഉണ്ടാക്കി ഭഗവാന് വഴിപാടായി സമർപ്പിക്കുകയും ചെയ്തു. ഇതാണ് തിരുപ്പതി ക്ഷേത്രത്തിലെ ലഡ്ഡുവിന്റെ ഒരു ചരിത്രം. ഇതിന് മറ്റൊരു കഥ കൂടിയുണ്ട്. ഇതും തിരുപ്പതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഈ കഥ നടക്കുന്നത് പക്ഷേ 12-ാം നൂറ്റാണ്ടിലാണ്. അനന്തൽവാർ എന്നു പേരുള്ള ഒരു വെങ്കിടേശ്വര ഭക്തൻ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കാനായി ഒരു മധുര പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പലഹാരത്തിനുള്ള കൂട്ട് തയ്യാറാക്കുന്നതിനിടയിൽ അറിയാതെ ആവശ്യത്തിലധികം നെയ്യ് ഈ പലഹാരക്കൂട്ടിലേക്ക് ചേർക്കപ്പെട്ടു. അനന്തൽവാർ ആകെ ഭയപ്പെട്ടു. ആവശ്യത്തിലധികം നെയ്യാണ് അതിലേക്ക് വീണത്.
തികഞ്ഞ വെങ്കിടേശ്വര ഭക്തനായ അദ്ദേഹം താനുണ്ടാക്കുന്ന ഭക്ഷണം ഭഗവാൻ നിരസിക്കുമോ എന്ന് ഭയപ്പെട്ടു. അദ്ദേഹം എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ആശയക്കുഴപ്പത്തിലായി. കുറുകിയ നെയ് വീണ പലഹാരക്കൂട്ട് അദ്ദേഹം വീണ്ടും നന്നായിട്ട് കുഴച്ചു. അപ്പോഴേക്കും അത് ഉരുളകളാക്കാൻ പാകത്തിനായി കഴിഞ്ഞു. അദ്ദേഹം എന്ത് ചെയ്തു? ഇത് ചെറിയ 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 ഉരുളകളാക്കിയിട്ട് ഒരു വലിയ പാത്രത്തിലേക്ക് മനോഹരമായി നിരത്തി വെച്ച് ഭഗവാന് സമർപ്പിച്ചു. താനുണ്ടാക്കിയ ഉരുള പലഹാരം ഭഗവാൻ നിരസിക്കുമോ എന്ന് ആശങ്കപ്പെട്ടെങ്കിലും പിന്നീട് അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ദേവൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് തിരുപ്പതി ലഡ്ഡു ഉണ്ടായത് എന്നൊരു കഥയും പ്രചാരത്തിലുണ്ട്. എന്തൊക്കെയായാലും ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായതും പാരമ്പര്യമേറിയതുമായ ഒരു പ്രസാദമാണ് തിരുപ്പതി ലഡ്ഡു. ചെറിയ പന്ത് എന്നർത്ഥം വരുന്ന സംസ്കൃതത്തിലെ ലത്തിക അഥവാ ലഡ്ഡുക എന്ന പദത്തിൽ നിന്നാണ് ലഡ്ഡു എന്ന പേരുണ്ടായത്. ലഡുവിനെ കുറിച്ചുള്ള വളരെ വിശേഷപ്പെട്ട കുറച്ച് കഥകളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി കൂടുതലായിട്ടുള്ള കഥകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പോൾ മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ലഡ്ഡു വളരെ ഇഷ്ടമാണ്. ഷുഗർ വരാതെ സൂക്ഷിച്ചാൽ മതി.